നമസ്കാരം. ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനടുത്തുള്ള ആദിയോഗി സ്റ്റാച്ചു കാണുന്നതിനായിട്ടാണ്. ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആലപ്പി ധൻബാദ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് കോയമ്പത്തൂരേക്ക് പോയത്. നമ്മൾ AC coach book ചെയ്ത് പോയാൽ നമുക്ക് ചൂടൊന്നുമില്ലാതെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. പക്ഷേ പുറം കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുത്ത് ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ സാധിക്കണമെങ്കിൽ സ്ലീപ്പർ കോച്ച് ബുക്ക് ചെയ്യണം. ഞങ്ങൾ സ്ലീപ്പർ കോച്ച് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ പാലക്കാട് കൂടിയാണ് കോയമ്പത്തൂരേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം മലനിരകളും തെങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും പനകളും ഒക്കെ കണ്ടിട്ടുള്ള യാത്ര വളരെ മനോഹരമാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ 8:50 ആലപ്പി ധൻബാദ് എക്സ്പ്രസ് പുറപ്പെടുന്നത്. ഏകദേശം 12 മണിയാണ് Coimbatore എത്തിച്ചേരുന്ന സമയം. ട്രെയിൻ യാത്ര എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു തരത്തിലുള്ള ക്ഷീണം ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. എത്ര ദൂരെ സഞ്ചരിച്ചാലും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു തരത്തിലുള്ള ക്ഷീണവും അനുഭവപ്പെടില്ല. പാലക്കാട് വഴിയായതുകൊണ്ട് ഇതുപോലത്തെ ഒരുപാട് തെങ്ങും തോപ്പുകളും ഒരുപാട് മലകളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ 12 മണി കഴിഞ്ഞപ്പോൾ Coimbatore ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് Coimbatore. അപ്പം നമ്മൾക്ക് ഇറങ്ങേണ്ടത് Coimbatore ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. കറക്റ്റ് ടൈം 12:16 ഞങ്ങൾ Coimbatore റെയിൽവേ സ്റ്റേഷനിലെത്തി. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് Coimbatore സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയത്. ഇവിടുന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ചെന്നിട്ട് വേണം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് കുറച്ച് വഴിയുണ്ട് അങ്ങോട്ട് നടന്നെത്താനായിട്ട്, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരാനായിട്ട്.
അവിടെ കറക്റ്റായിട്ട് ഓരോ സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ പോകേണ്ടതെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഒരുപാട് കൺഫ്യൂഷനൊന്നും വരില്ല. ഡയറക്റ്റ് നമുക്ക് ആ എഴുതി വെച്ചേക്കുന്നത് നോക്കി തന്നെ നമുക്ക് പുറത്തെത്താം. ഇതാണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. ഇതാണ് Coimbatore ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗം. ഇവിടെ ഒരുപാട് ടാക്സികളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ടാക്സി വിളിച്ച് ഇഷ യോഗ സെന്ററിലേക്ക് പോകാം. ഞങ്ങള് ബസ്സിനാണ് പോയത്. 12 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് 1 മണിക്കൂർ യാത്രയുണ്ട് ആദിയോഗി സ്റ്റാച്ചു കാണുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് ഹോട്ടലുണ്ടോ ഫുഡ് കിട്ടാനുള്ള വല്ല സാധ്യതയുണ്ടോ എന്ന് അറിയാത്തത് കൊണ്ട് ഇവിടുന്ന് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് 14D എന്ന് പറയുന്ന നമ്പർ ബസ്സിലാണ് നമ്മൾ ആദിയോഗി സ്റ്റാച്യു ഉള്ള സ്ഥലത്തേക്ക് പോകുന്നത്. Isha Yoga Centre എന്നാണ് ബസ്സിന്റെ ബോർഡ്. ഈ 14D എന്ന് പറയുന്ന ബസ്സിന്റെ ലാസ്റ്റ് സ്റ്റോപ്പാണ് Isha Yoga Centre. അപ്പോൾ അവിടെ എല്ലാവരും ഇറങ്ങും അവിടെ. അപ്പോൾ നമുക്ക് ആ ബസ്സിൽ 1 മണിക്കൂർ യാത്രയുണ്ട് ഇഷ യോഗ സെന്ററിലേക്ക്. Coimbatore റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന് ഓട്ടോയിൽ ഞങ്ങൾ 60 രൂപയാണ് ഞങ്ങൾ ഓട്ടോയ്ക്ക് ചാർജ് കൊടുത്തത്. നമ്മൾ Coimbatore റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചെന്ന് ഇറങ്ങുന്നത് ഒരു ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലാണ്. ആ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വേറൊരു ബസ് സ്റ്റാൻഡ് കൂടെ ഉണ്ട്. അവിടെ നിന്നാണ് നമുക്ക് ഈ 14D bus കിട്ടുക. അവിടുന്ന് 1 മണിക്കൂർ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇഷ യോഗ സെന്ററിലെത്തും. ആദിയോഗി സ്റ്റാച്യുവിന്റെ ബാക്കിലൂടെ പോയി കുറച്ച് ദൂരെയായിട്ടാണ് ബസ് പാർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടെ തന്നെയാണ് സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്തിരുന്നത്. ഇഷ യോഗ ഫൗണ്ടേഷന്റെ കീഴിലുള്ള കോട്ടേജാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്.
ഇവിടെ അപ്പോ കുറച്ചധികം സേഫ്റ്റി ചെക്കിങ്സ് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. കുറെ സ്കാനിങ്, കുറെ സ്ഥലങ്ങളിൽ ബാഗ് സ്കാൻ ചെയ്യല് അത് ഒക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ കോട്ടേജ് ബുക്ക് ചെയ്തിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ചധികം ഉണ്ടായിരുന്നു. അല്ലാതെ ചെയ്യുന്നവർക്ക് ബാഗ് ഇവിടെ സൂക്ഷിക്കാൻ കൊടുക്കുമ്പോൾ ഒരു ചെക്കിംഗ് ഉണ്ട്, അവിടെ ഒരു സ്കാനിങ് ഉണ്ട്. അവിടെ വെച്ചിട്ട് ഇതൊക്കെ കാണാം, കണ്ടു കഴിഞ്ഞിട്ട് അവിടുന്ന് ബാഗ് വാങ്ങിയിട്ട് പോവാം. ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തത് കൊണ്ട് വേറെയും പല സ്ഥലങ്ങളിലും ചെക്കിങ്ങും സ്കാനിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. 2 വർഷം മുമ്പൊക്കെ കണ്ട വീഡിയോസിലൊക്കെ കോട്ടേജിന്റെ അവിടുത്തെ ഫ്രണ്ടിലെയൊക്കെ വീഡിയോസൊക്കെ കണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അതൊന്നും അലൗഡ് അല്ല, വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ ഒരു വീഡിയോയും എടുക്കാൻ സാധിച്ചില്ല. നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയുടെ രണ്ട് ഭാഗങ്ങളിലും വെളുത്ത പൂക്കളുള്ള വലിയ വലിയ മരങ്ങൾ നട്ടിരിക്കുകയാണ്. എല്ലാ മരങ്ങളും പൂത്ത് നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ് മൊത്തത്തിൽ കാണാനായിട്ട്. ആകാശമല്ലി എന്നാണ് ഈ പൂവിന്റെ പേര്. യശോദപ്പൂ എന്ന് പേരുള്ള റെഡും വൈറ്റും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൂവുണ്ട്. ഏകദേശം ആ പൂവിനോട് സാമ്യമുള്ള ഒരു പൂവാണ് ഇത്. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന കാട് പിടിച്ച് നിൽക്കുന്ന ഒരു പൂവാണിത്. ഇഷ്ടം പോലെയുണ്ട് നാട്ടില്. നമ്മളത് ശ്രദ്ധിക്കില്ല. ഇവര് ഇവിടെ ഇത് വെട്ടി ഒതുക്കി നല്ല ഓർഡറിൽ നിർത്തിയിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. വെളിച്ചമൊക്കെ പോയി തുടങ്ങി. ഇത്രയും ലേറ്റ് ആവും ഇവിടെ എത്തുമ്പോ ഒട്ടും വിചാരിച്ചില്ല. ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു 2:30 ആവാറായി ബസ്സിൽ കയറിയപ്പോ. ഇവിടെ എത്തിയപ്പോ സമയം 3:20.
പിന്നെ ഇവിടുത്തെ ചെക്കിങ്ങും സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലെത്തിയപ്പോൾ, സ്റ്റേ ചെയ്യുന്ന റൂമിലെത്തിയപ്പോൾ 5 മണിയായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ ആ റൂമിലേക്ക് പോകാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പകുതി വരെ ഒരു വണ്ടിയിൽ, അത് കഴിഞ്ഞ് അവിടുന്ന് ബസ്സിൽ, അങ്ങനെയൊക്കെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇവിടെ എത്തിയപ്പോഴേക്കും, സ്റ്റാച്യുവിൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും ഒരുവിധം ഇരുട്ടായി തുടങ്ങിയായിരുന്നു.
അതുകൊണ്ട് തന്നെ ഫോട്ടോസും വീഡിയോസും ഒന്നും നല്ല വെളിച്ചത്തിൽ എടുക്കാൻ സാധിച്ചില്ല. നമ്മൾ ഇവിടെ നിന്ന് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മൊത്തം മലകളാണ്. എവിടെ നോക്കിയാലും മലകളാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ലൈമറ്റും നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ചൂടുള്ള ഒരു ക്ലൈമറ്റ് ഞങ്ങൾ പോയ സമയത്ത് ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഒരു കൂളായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു. ഇഷ ഫൗണ്ടേഷന്റെ സ്ഥാപകനായിട്ടുള്ള സദ്ഗുരു ജഗ്ഗി വാസുദേവാണ് ഈ ശിവ സ്റ്റാച്യു ഡിസൈൻ ചെയ്തത്.
ഈ സ്റ്റാച്യുവിന്റെ ഉയരം 34 മീറ്ററും വീതി 25 മീറ്ററുമാണ്. 2017 ഫെബ്രുവരി 24-നാണ് ഈ ആദിയോഗി ശിവ സ്റ്റാച്യു ഉദ്ഘാടനം ചെയ്തത്. ഈ സ്റ്റാച്യുവിന്റെ ഭാരം 500 ടൺ ആണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ എന്നും 7 മണിക്ക് ഈ ശിവ സ്റ്റാച്യുവിൽ ലേസർ ഷോ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ചെന്ന അന്ന് അത് 7:15-നായിരുന്നു. 15 മിനിറ്റാണ് ഈ ലേസർ ഷോയുടെ ദൈർഘ്യം. 2019 ശിവരാത്രി ദിനത്തിലാണ് ഈ 3D laser show ഇവിടെ ആരംഭിച്ചത്. ഈ ലേസർ ഷോയുടെ 15 മിനിറ്റുള്ള വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഭംഗിയും ഏറ്റവും കൂടുതലും ഈ ഷോ നടക്കുന്നത് ശിവരാത്രി ദിനത്തിലാണ്. അല്ലാത്ത സാധാരണ ദിവസങ്ങളിൽ എല്ലാ ദിവസവും 15 മിനിറ്റ് ലേസർ ഷോ ഉണ്ട്. കുറച്ചുകൂടെ കൂടുതൽ ഉള്ളത് ശിവരാത്രിയുടെ ദിനത്തിലാണ്. ആ ലേസർ ഷോ കാണാനായിട്ട് ഈ സ്റ്റാച്ചുവിന്റെ ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ലേസർ ഷോ ആണ്. യോഗ മണ്ഡപം, അന്നദാന ഹാൾ, കോട്ടേജസ്, ഇവിടുത്തെ ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് പോകുന്നതിനുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇത് നേരത്തെ കാളവണ്ടി കണ്ടില്ലായിരുന്നോ? ആ കാളകളെ രാത്രിയിൽ ഈ തൊഴുത്തിലാണ് കൊണ്ടുവന്ന് കെട്ടിയിടുക. ഇവിടെ ഫുഡൊക്കെ ഇവിടെ ചെറിയ രീതിയിലുള്ള ലൈറ്റ് ആയിട്ടുള്ള ഫുഡേ ഇവിടുന്ന് കിട്ടുള്ളൂ. പിന്നെ അന്നദാനം ഇവിടെ ലഭിക്കും. പക്ഷെ അത് നമ്മൾ ഇതിന്റെ ഈ ഈഷ ഫൗണ്ടേഷന്റെ കോട്ടേജിലേക്ക് പോകുന്നതിനുള്ളൊരു എൻട്രൻസ് ഉണ്ട്. അത് കടന്നു ചെല്ലുമ്പോഴാണ് നമ്മൾക്ക് അവിടെ അന്നദാനമൊക്കെ ഉള്ളത്. പിന്നെ അകത്തൊരു ഒരു ശിവലിംഗമൊക്കെ ഉള്ളൊരു ക്ഷേത്രമുണ്ട്. അവിടേക്ക് എൻട്രൻസ് ഫീ ഉണ്ട് ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട്. ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങളാരും ആ ക്ഷേത്രത്തിൽ പോയില്ല. ഞങ്ങൾ അന്ന് റൂമിൽ ചെന്നപ്പോഴേക്കും 9 മണി ആവാറായി. പിന്നെ പിറ്റേ ദിവസം രാവിലെ നല്ല വെളിച്ചത്തിൽ വന്ന് അതിരാവിലെ വന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ ഞങ്ങൾ റെഡിയായി ഇറങ്ങിയപ്പോഴേക്കും 9 മണിയായി. ആ സമയത്ത് ചെറിയ രീതിയിൽ മഞ്ഞുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. അപ്പോഴും നല്ല ലൈറ്റ് ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ. അപ്പൊ ഉള്ള ലൈറ്റിലൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ എന്നിട്ടൊരു 10 മണി കഴിഞ്ഞപ്പോ അവിടുന്ന് തിരിച്ചു പോന്നു.
നമുക്ക് സമയമുണ്ടെങ്കിൽ കുറേം കൂടെ സമയം അവിടെ നിന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് സാവകാശം അതൊക്കെ നല്ല രീതിയിൽ അവിടെയൊക്കെ കണ്ട് നടന്നിട്ടൊക്കെ തിരിച്ചു പോരാം. പക്ഷെ ഞങ്ങൾക്ക് ട്രെയിനിന്റെ ടൈമിലേക്ക് Coimbatore ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ 10 മണിയായപ്പോൾ സ്റ്റേഷനിൽ എത്തേണ്ട ഒരു സമയം കണക്കാക്കി അവിടുന്ന് പോന്നു. ഇവിടെ തറയിൽ വിരിച്ചിരിക്കുന്നത് ചെങ്കല്ലായിട്ടാണ് തോന്നിയത്. എന്തായാലും നമുക്ക് തറയിൽ കൂടെ നടക്കുമ്പോൾ നല്ലൊരു സുഖമുള്ളൊരു തണുപ്പാണ് അനുഭവപ്പെടുക. ഈ Coimbatore ഉള്ള ഈ ആദിയോഗി സ്റ്റാച്ചു വന്ന് കാണുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ബാക്കി എവിടെ പോയി ഏത് സ്റ്റാച്ചു ശിവ സ്റ്റാച്ചു കണ്ടിട്ടുണ്ടെങ്കിലും അതിനേക്കാളും ഒക്കെ ഭംഗിയുള്ളത് ഈ ശിവ സ്റ്റാച്ചു ആയിരിക്കും.
ഇത് ഈ രുദ്രാക്ഷമാല നമ്മൾക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഇത് ഒരുപാട് രുദ്രാക്ഷമാലകൾ കോർത്തിട്ട് അത് പിരിച്ച് പിരിച്ചിട്ടാണ് ഈ മാല, ഈ സ്റ്റാച്ചുവിന്റെ മാല ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ അടുത്തേക്ക് സ്റ്റാച്ചുവിന്റെ തൊട്ടടുത്ത് ചെന്ന് നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ആ മാലയുടെ വലുപ്പം മനസ്സിലാവുള്ളൂ. മൊത്തത്തിൽ ഈ സ്റ്റാച്ചു കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
ഇതുപോലെ തന്നെയുള്ള ഒരു സ്റ്റാച്ചു കർണാടകയിലെ ചിക്കബല്ലാപൂർ എന്ന സ്ഥലത്തുണ്ട്.
കാളവണ്ടി ഉണ്ട് ഇവിടെ. കാളവണ്ടിയിൽ നമുക്ക് നമ്മുടെ ഈ സ്റ്റാച്ചുവിന്റെ അടുത്ത് വരെ എത്താൻ പറ്റും. പിന്നെ അതല്ലാതെ അല്ലാത്ത വണ്ടികളും ഉണ്ട്. നമുക്കിഷ്ടമുള്ള വണ്ടിയിൽ ഈ സ്റ്റാച്ചുവിന്റെ അടുത്ത് വരെ വരാം. സ്റ്റാച്ചുവിന്റെ അവിടുന്ന് തിരിച്ചു പോകുമ്പോഴും ഈ വണ്ടിയുണ്ട്.
ഈ സ്റ്റാച്ചുവിനെ ചുറ്റി ഇതുപോലെ ശൂലം കൊണ്ടുള്ള ഒരു മതിൽ പോലെ ഇങ്ങനെ മതിലിന് പകരമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റാച്ചുവിലേക്ക് തൊടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സ്റ്റാച്ചുവിലേക്ക് അതുപോലെ എത്തിച്ചു തൊടുന്നവരൊക്കെ അവിടെ സെക്യൂരിറ്റി നിന്ന് ചീത്ത പറയുന്നുണ്ടായിരുന്നു. സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഈ സ്റ്റാച്ചു നിർമ്മിച്ചിട്ടുള്ളത്. 2.5 വർഷം കൊണ്ടാണ് ഈ സ്റ്റാച്ചുവിന്റെ നിർമ്മാണം പൂർത്തിയായത്. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഈ സ്റ്റാച്ചുവിന് ചുറ്റും കാണുന്ന മലനിരകളെ അറിയപ്പെടുന്നത് വെള്ളിയങ്കിരി മലനിരകൾ എന്നാണ്. 1992 ഇഷ ഫൗണ്ടേഷൻ സ്ഥാപിച്ചത്. 1994 ഇവിടെ Isha Yoga Centre ആരംഭിച്ചത്. ഈ ആദിയോഗി സ്റ്റാച്ചു ഇരിക്കുന്ന സ്ഥലവും പിന്നെ ഇതിന്റെ ബാക്കിലെ ഇഷ യോഗ സെന്ററും ഇഷ കോട്ടേജസ് എല്ലാം കൂടിയുള്ള മൊത്തത്തിൽ സ്ഥലം വരുന്നത് 150 ഏക്കറാണ്. പിന്നെ ഇവിടെ ഇഷ ഫൗണ്ടേഷന്റെ കീഴിലുള്ള ഒരു സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ യോഗ ചെയ്യുന്നതിനുള്ള ഒരു വലിയൊരു മണ്ഡപം, അന്നദാന ഹാള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും ഇതിന്റെ ഉൾഭാഗം എല്ലാനും ഒന്നും ചുറ്റിക്കറങ്ങി കണ്ടു തീർക്കാൻ പറ്റില്ല. ഞങ്ങള് ഇത്രയൊക്കെ കണ്ടുള്ളൂ. പിന്നെ അവിടെ ഒരു ഉള്ളിൽ ചെറിയ ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്, സാരിയൊക്കെ കിട്ടുന്ന ഷോപ്പ്, അങ്ങനെ രുദ്രാക്ഷമാലകൾ വിൽക്കുന്ന ഒരു സ്ഥലം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാര്യങ്ങൾ ഇതിന്റെ അകത്തുണ്ട്. അപ്പോ ഒരു ദിവസം കൊണ്ടൊന്നും നമുക്കെല്ലാം കണ്ടു തീർക്കാൻ പറ്റില്ല.
Coimbatore റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടെ തന്നെ റൂം എടുക്കുകയാണെങ്കിൽ നമ്മൾ അവിടുന്ന് 1 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ വന്ന്
ലേസർ ഷോ കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴേക്കും എന്തായാലും 7:30 കഴിയും. ഞങ്ങൾ ചെന്ന അന്ന് 7:15 മുതൽ 7:30 വരെയായിരുന്നു ഷോ നടന്നത്. അപ്പോൾ 7:30-ക്ക് ശേഷം രാത്രി Coimbatore റൂട്ട് ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഷോ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ട് Coimbatore എത്തുമ്പോഴേക്കും ബ്ലോക്കിലൊക്കെ പെട്ട് അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും കുറച്ച് ലേറ്റ് ആവും.
പിന്നെ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് വന്നിട്ടുള്ളവർക്ക് ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈ ഷോ കഴിയണ വഴി തന്നെ അവർ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റ് ആവാതെ Coimbatore എത്താൻ സാധിക്കും.
ഇവിടെയാണ് സ്റ്റേ ചെയ്യണമെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ലേസർ ഷോ കഴിയുക, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക, നേരെ റൂമിൽ പോവുക.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ കണ്ട ഇഷ യോഗ സെന്ററിലെയും ആദിയോഗി സ്റ്റാച്യുവിൻ്റെയും വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.